നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. 4.68 ലക്ഷം മെട്രിക് ടൺ നെല്ല് ഇതിനകം സംഭരിച്ചു കഴിഞ്ഞതായി മന്ത്രി ജി ആർ അനിൽ. ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും കർഷകരെ ചേർത്ത് നിർത്തുന്നതിനുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ജി ആർ അനിൽ. കാലഘട്ടത്തിനനുസരിച്ച് കേരള പോലീസിനെ നവീകരിച്ചത് ഇടതു സർക്കാരാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി. അന്വേഷണ മികവിൽ ലോക നിലവാരത്തിലേക്കെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും കെ രാധാകൃഷ്ണൻ. തലകൾ മാറിയതുകൊണ്ട് മാത്രം കോൺഗ്രസ് രക്ഷപ്പെടില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് മാത്രം കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്നും ബിനോയ് വിശ്വം. വാർത്തകൾ വിശദമായി. 4.68 ലക്ഷം മെട്രിക് ടൺ നെല്ല് ഇതിനകം സംഭരിച്ചു കഴിഞ്ഞതായി മന്ത്രി ജി ആർ അനിൽ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് നെല്ല് സംഭരിക്കാൻ പറ്റൂ. ആ വ്യവസ്ഥ അനുസരിച്ച് നെല്ല് സംഭരിക്കുമ്പോൾ കിഴിവിനെ സംബന്ധിച്ച് അവർ പറയുന്നില്ല. നമ്മൾ കിഴിവ് കൊടുത്താലേ ചില മില്ലുകൾ ചില സീസണിൽ ചില പാടങ്ങളിൽ പതിര് കൂടുമ്പോൾ എടുക്കാൻ കഴിയും. അതുകൊണ്ടുണ്ടാകുന്ന പ്രതിസന്ധി അല്ല. അതിപ്പം കുട്ടനാട് ഭാഗത്ത് നെല്ല് സംഭരണത്തിൽ നമുക്ക് എടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നല്ലോ. പതിര് കൂടുതലായിരുന്നു. ഉപ്പ് വെള്ളം കയറിയപ്പോൾ പതിര് കൂടുതലായി. ആ പതിര് കൂടുതൽ വന്നപ്പോൾ നെല്ല് എടുക്കാൻ ഒരു മില്ലുകാരും തയ്യാറായില്ല. അത് കൃഷിമന്ത്രിയും ധനമന്ത്രിയും ഞങ്ങളെല്ലാം കൂടെ ചർച്ച ചെയ്ത് അത് നേരിട്ട് കൃഷി വകുപ്പ് സംഭരിച്ച് അതിൻ്റെ നഷ്ടം കർഷകർക്ക് കൊടുക്കുകയല്ലാതെ നെല്ല് പ്രോസസ്സ് ചെയ്ത് അരിയാക്കാൻ കഴിയില്ല. അപ്പോൾ ആ വ്യവസ്ഥ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന FCI പാലിക്കണമെന്ന് പറയുന്ന വ്യവസ്ഥയ്ക്കനുസരിച്ചേ നെല്ല് സംഭരിക്കാൻ പറ്റൂ.
ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും കർഷകരെ ചേർത്ത് നിർത്തിയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും ജി ആർ അനിൽ പറഞ്ഞു. കർഷകരോടും കേരളത്തോടും കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന രാജ്യത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലഘട്ടത്തിനനുസരിച്ച് കേരള പോലീസിനെ നവീകരിച്ചത് ഇടതു സർക്കാരാണെന്ന് K Radhakrishnan MP. Kerala police officers association Palakkad ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് police. ഒരുപക്ഷേ ഏത് സമൂഹത്തിനും അത് പ്രധാനപ്പെട്ട തന്നെയാണ്. കാരണം ഒരു സമൂഹത്തിൻ്റെ വളർച്ചയിൽ, പുരോഗതിയിൽ കേവലം ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ മാത്രം വിചാരിച്ചാൽ അത് സാധ്യമാകില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ, പുരോഗതിയിൽ ആ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ക്രമസമാധാന രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് നിറവേറ്റാനുള്ളത്. അപ്പോൾ ആ ഉത്തരവാദിത്തം നല്ലപോലെ നിറവേറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഇവിടെ നമ്മുടെ police മേധാവി സൂചിപ്പിച്ച പോലെ വർത്തമാന കാലഘട്ടത്തെ നമുക്ക് അഭിസംബോധന ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ആധുനികമായിട്ടുള്ള എല്ലാ ടെക്നോളജിയും നമ്മൾ സ്വായത്തമാക്കിയേ മതിയാവും. നമുക്കറിയാം, നമ്മുടെ സമൂഹം അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനം വലിയ രീതിയിൽ നമ്മുടെ സമൂഹത്തിലാകെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ പുറകോട്ട് പോയാൽ അത് സമൂഹത്തിൽ നമ്മൾ പുറകോട്ട് പോകുന്ന സ്ഥിതി. അപ്പോൾ ആധുനിക ടെക്നോളജി എല്ലാം നമ്മുടെ police സ്വായത്തമാക്കേണ്ട സമയം. പണ്ട് പോലീസിനെ കുറിച്ചൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്നത് ഇപ്പോഴല്ല കേട്ടോ, നാലാം ക്ലാസ്സും നിങ്ങൾക്കറിയാം.
അന്വേഷണ മികവിൽ ലോക നിലവാരത്തിലേക്കെത്താൻ kerala പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പോലീസിനെ ജനസൗഹൃദമാക്കാനുള്ള നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് എൽ സുനിൽ അധ്യക്ഷനായി. എ പ്രഭാകരൻ എംഎൽഎ, ജില്ലാ police മേധാവി അജിത് കുമാർ, അഡീഷണൽ എസ്പി പി സി ഹരിദാസ്, ഡിവൈഎസ്പിമാരായ N Muraleedharan, M Santhosh Kumar, V A Krishnadas, R Manoj Kumar, R Ashokan, P Abdul Muneer, association ഭാരവാഹികളായ P R Rijesh Kumar, M Smitha, V Sanju Krishnan, C Sathyan, M Sivakumar, Joson George എന്നിവർ സംസാരിച്ചു. തലകൾ മാറിയതുകൊണ്ട് മാത്രം congress രക്ഷപ്പെടില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിലെ പ്രശ്നം തൊലിപ്പുറമേയുള്ള ചികിത്സ കൊണ്ട് തീരുന്ന ഒന്നല്ല എന്ന്. ഈ മിനുക്കുപണിയും ഇത്തരം ചായം തേക്കലും കൊണ്ട് തീരുന്ന രോഗമല്ല കോൺഗ്രസിൻ്റെ രോഗം. അത് കുറേ കൂടി അഗാധമാണ്, അടിസ്ഥാനപരമാണ്. അത് ആശയങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രശ്നമാണ്. congress കേരളത്തിൽ ഏറെക്കാലമായി അന്ധമായ ഇടതുപക്ഷ വൈരത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുകയാണ്. ഇടതുപക്ഷ വൈരമാണ് കോൺഗ്രസിൻ്റെ വഴിയെന്ന് congress തീരുമാനിച്ചാൽ അവർക്ക് പിന്നെ വേറെ യാതൊരു വഴിയുമില്ല. അന്ധമായ ഈ ഇടതുപക്ഷ വിരോധം മൂലം അവർക്ക് ചേക്കേറേണ്ടത് വലതുപക്ഷത്തിൻ്റെ തീവ്രശക്തികളുടെ കൂടാരത്തിലാണ്. അതിലാണ് bjp ഉള്ളത്, SDPI ഉള്ളത്. അവിടെയാണ് എല്ലാ തരത്തിലുമുള്ള ഹിന്ദുത്വന്മാരും ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രശ്നം ഇടതുപക്ഷത്തിനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിരോധത്തെ രാഷ്ട്രീയത്തിൻ്റെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ തീവ്ര വലതുപക്ഷത്തിൻ്റെയും ബന്ധുക്കളായി മാറാൻ അവർ തീരുമാനിച്ചപ്പോൾ congress പാർട്ടിയിലെ ഈ അഗാധമായ കുഴപ്പത്തിൻ്റെ വിത്ത് വീണ് കഴിഞ്ഞതാണ്.
തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് മാത്രം കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അനന്തമായ ഇടത് വിരോധമാണ് congress വച്ചു പുലർത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളെ സമ്പുഷ്ടമാക്കുന്ന ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം മെയ് 16 മുതൽ 18 വരെ നടക്കും. ഗാന്ധിയൻ ദർശനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന സാഹിത്യോത്സവം ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചലനാത്മകമായ രാഷ്ട്രീയ പാർട്ടി സ്വാഭാവികമായിട്ടും കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തും. ഇന്നത്തെ കാലഘട്ടത്തിൽ congress പാർട്ടി പുതിയ തെരഞ്ഞെടുപ്പുകളെയും പുതിയ സാഹചര്യങ്ങളെയും നേരിടുമ്പോൾ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള നല്ല ഒരു ടീമിനെയാണ് KPCCക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ congress പ്രവർത്തകർ ആവേശഭരിതരാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകർ ആവേശഭരിതരാണ്. ഈ ഒരു നേതൃത്വം പ്രത്യേകിച്ച് വളരെ യങ് ആയിട്ടുള്ള എന്നാൽ വളരെ എലക്ഷൻ മാനേജ്മെന്റ് സ്കില്ലുള്ള ജനകീയരായിട്ടുള്ള ഒരു നല്ല നേതൃത്വത്തെ തന്നെയാണ് AICC നിയോഗിച്ചിട്ടുള്ളത്. അതിൽ congress പ്രവർത്തകർ എന്ന നിലയ്ക്ക് എല്ലാവരും വളരെ ആവേശഭരിതരാണ്.
ശ്രീകൃഷ്ണപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സർഗലയ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സന്ദീപ് വാര്യർ, പി ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങുംതോട്ടം, പി ഗിരീഷ്, ഇ ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റു വാർത്തകളിലേക്ക്. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ശോഭ ആരോഗ്യ സ്പർശം പദ്ധതിക്ക് തുടക്കമായി. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് രോഗികൾക്കായുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ ശോഭ ആരോഗ്യ സ്പർശം പദ്ധതിക്കാണ് തുടക്കമായത്. ആദ്യഘട്ടത്തിൽ kizhakkencherry, Vadakkencherry, kanambra പഞ്ചായത്തുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഡയാലിസിസ് രോഗികൾക്കായാണ് സാമ്പത്തിക സഹായം നൽകിയത്. പന്നിയങ്കര ശോഭ ഹെർമിറ്റേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് സാമ്പത്തിക സഹായ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ കിഡ്നി അതേപോലെ തന്നെ ക്യാൻസർ രോഗികളുടെ എണ്ണവും ഇപ്പോൾ നിലവിലുള്ള എണ്ണവും വളരെ വ്യത്യാസമുണ്ട്. ആ സമയത്ത് നമുക്കറിയാം, ഞങ്ങൾ പഞ്ചായത്തിൽ ചെയ്യാൻ പറ്റുന്ന കോവിഡും അതേപോലെ തന്നെ തുടർന്നുള്ള പ്രയാസങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും കിഡ്നി രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും എണ്ണം കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അതിൻ്റെ കാരണത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ആളുകളുടെ കാരണം നമ്മളൊരു റോഡും അതേപോലെ തന്നെ വീടും ഒക്കെ കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇവർക്ക് എന്ത് സഹായം ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നമ്മൾ ചെയ്യുക. പക്ഷേ ഇങ്ങനെയുള്ള സുമനസ്സുകളും അതേപോലെ തന്നെ ശോഭാ ഗ്രൂപ്പ് തീർച്ചയായും, കാരണം അന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇവിടെയുള്ള ഡോക്ടറോടും അതേപോലെ തന്നെ ഹരിയേട്ടൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ചെയ്യാൻ പറ്റുന്ന വീടുകളാണെങ്കിലും.
Shobha health care medical director in charge doctor Sahya S Dev അധ്യക്ഷയായി. Azeezia hospital nephrologist doctor R Sreekrishna വിഷയാവതരണം നടത്തി.
വൃക്കരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഹൃദ്രോഗവും ന്യൂറോ നർമ്മസംബന്ധമായ രോഗങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ ആളുകൾക്ക് വൃക്കരോഗത്തെ പറ്റിയുള്ള അവബോധം വളരെ കുറവാണ്. കാരണം വൃക്കരോഗത്തിന് ലക്ഷണങ്ങളില്ല. ഡയാലിസിസ് പേഷ്യൻ്റ് എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നവർക്ക് തന്നെ അറിയാം, ക്രിയാറ്റിൻ 1, 2, 3 ആകുമ്പോൾ കാര്യമായിട്ട് സിംറ്റംസ് ഇല്ല. എല്ലാവരും അനുഭവസ്ഥരാണ്. ഇവിടെ ഇരിക്കുന്നവർക്ക് അത് അനുഭവമുള്ളൂ. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ വൃക്കരോഗത്തിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റാണ്, ബ്ലഡ് ടെസ്റ്റ്.
അപ്പോൾ വൃക്കരോഗങ്ങളുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ക്രിയാറ്റിൻ 5 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ ആ ക്രിയാറ്റിൻ ഒരുപാട് കൂടിക്കഴിയുമ്പോഴാണ് വൃക്കരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പം ആ ഒരു സ്റ്റേജിൽ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തിരിച്ച് നമുക്ക് വൃക്കകളെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ തീർത്തും ബുദ്ധിമുട്ടാണ്.
Kanambra ഗ്രാമപഞ്ചായത്ത് vice president K R Murali, doctor Ananthu, doctor Shine, doctor Ullas, CDPO Vijayalakshmi, Jayaraj Varma എന്നിവർ സംസാരിച്ചു. സിപിഐ alathur മണ്ഡലം സമ്മേളനം കണ്ണമ്പ്രയിൽ നടന്നു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് വ്യത്യസ്തമായി ഇവിടെ UDF LDF ആണ് നമുക്കറിയാം. കേരളത്തിൽ നമുക്ക് 4 സീറ്റിൽ അല്ലെങ്കിൽ LDFന് ഇവിടെ ഒരു സീറ്റ് ഒഴിച്ച് നമ്മളെല്ലാം പരാജയപ്പെടുന്ന, ഈ സീറ്റ് ഒഴിച്ചെല്ലാം നമ്മൾ പരാജയപ്പെട്ടു, എല്ലാം പരാജയപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ എണ്ണം ഒരു സന്ദർഭത്തിൽ 18 എംപിമാർ വരെ കേരളത്തിൽ ജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എംപിമാരുടെ എണ്ണം പാർലമെന്റിൽ കഴിഞ്ഞ 2-3 പാർലമെന്റ് ഇലക്ഷനിൽ LDFന്റെ ഒരു പരാജയമുണ്ട്. അത് പരിശോധിക്കേണ്ടതാണ്, അത് അതിൻ്റെതായ രീതിയിൽ പരിശോധിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഓൾ ഇന്ത്യ ചിത്രം നോക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഈ സ്റ്റേറ്റുകളിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയില്ല? അങ്ങനെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ, ഈ ഇന്ത്യ മുന്നണിയായി ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ പാർലമെന്റിൽ BJPക്ക് ഈ 240 പോയി 200 സീറ്റ് എത്തില്ലായിരുന്നു.
സിപിഐ ജില്ലാ secretary Vijayan Kunissery, Pottassery Manikandan, K Ramachandran, K Rajan, Vasudevan Thenilapuram, K E Haneefa, S Ali, Salim Prasad, Meenakumari, K Narayanan എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് palakkad ദേശീയപാതയിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. തൃശൂർ സ്വദേശി അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും 55-ാം മൈലിൽ പോക്കറ്റ് റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് ഇറങ്ങുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പരിക്ക് പറ്റിയ അബ്ദുൾ റഹ്മാനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. നാട്ടുകൽ police സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.